ലഹരിക്കടിമയായ മകനെ ഭയന്ന് അർദ്ധരാത്രി വീട് വിട്ടെത്തിയ മാതാവിന് പോലീസിൽ പരാതി നൽകിയിട്ടും മകനെ ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിക്കാൻ സഹായിച്ചില്ല എന്ന് മാതാവ് കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തിയെ തുടർന്ന് മകനെ പോലീസ് ഇന്നലെ രാത്രി വീട്ടിലെത്തിയ മകൻ ഉപദ്രവിക്കാൻ തുടങ്ങിയതോടെയാണ് മാതാവ് ആദ്യം കാക്കൂർ പോലീസിലും പിന്നീട് ടൗൺ കൺട്രോൾ റൂമിലും പരാതിപ്പെട്ടെങ്കിലും നടപടി ഉണ്ടായില്ല പുലർച്ചെ രണ്ടു മണിയോടെ റിപ്പോർട്ടർ ടി വി ഓഫീസിലെത്തി മാതാവ് നൽകിയ വിവരങ്ങൾ റിപ്പോർട്ടർ പുറത്തുവിടുകയായിരുന്നു എന്റെ ഉമ്മ അവിടെ ഉണ്ട് പത്തൊമ്പത്തഞ്ച് വയസ്സായ ഒരു ഉമ്മ ഉണ്ടതിന്റെ ഉള്ളിൽ അവർക്ക് എന്ത് സംഭവിച്ചതെന്ന് പോലും എനിക്കറിയില്ല കൊണ്ടാൻ വേണ്ടിട്ട് ഞാൻ മൂന്ന് പോലീസ് പോലീസ് പോയിട്ടുണ്ട് റൂറൽ മേധാവി ഇടപെട്ട് മകനെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് ശേഷമാണ് മാതാവ് വീട്ടിലേക്ക് മടങ്ങിയത് ും സഹായിക്കാനില്ല ഞങ്ങൾ രണ്ട് പ്രായമുള്ള ആൾക്കാരാണുള്ളത് ഒന്നും നിവർത്തിയില്ല അതിന് വേണ്ടിയിട്ട് വേണ്ടിട്ടതിന് ഓരോ സഹായം ചോദിച്ചത് ഒരു ന്യൂസ് ഔട്ട് ചെയ്തപ്പോൾ ഒരു വന്ന് പോലീസ് വന്ന് കൊണ്ടുപോയിട്ടുണ്ട് ഇനിയിപ്പോ എങ്ങനെയാണ് എന്താണെന്നുള്ളത് അറിയില്ല യുടെ സഹായമില്ലാതെ മകനെ കസ്റ്റഡിയിലെടുക്കാൻ സാധിക്കാത്തതിനാലാണ് രാത്രി നടപടിയെടുക്കാതിരുന്നതെന്ന് പോലീസ് വ്യക്തമാക്കി റിപ്പോർട്ടർ കോഴിക്കോട്